ചിത്രരചനയിൽ വിസ്മയം തീർക്കുകയാണ് ഏറ്റുമാനൂർ മാടപ്പാട് സ്വദേശിയായ സ്കൂൾ വിദ്യാർത്ഥി അനന്തു അഭയൻ. ഒരു പെൻസിലും പേപ്പറും കിട്ടിയാൽ ജീവനുള്ള ചിത്രങ്ങളാണ് അനന്തുവിന്റെ ആശയത്തിൽ രൂപപ്പെടുന്നത്. അനന്തുവിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലും ശ്രദ്ധ നേടി.
മാടപ്പാട് മലയൻപറമ്പിൽ അഭയന്റെയും ജെനിയുടെയും മകനാണ് അനന്തു. ചിത്രം വരയ്ക്കാൻ അനന്തു പഠിച്ചിട്ടില്ല. മനസ്സിൽ നിന്നും വരുന്ന ആശയങ്ങൾ ജീവൻ തുടിക്കുന്ന ചിത്രമായി മാറുകയാണ്. ഏറ്റുമാനൂർ വെട്ടിമുകൾ സെന്റ് പോൾസ് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ അനന്തു ഇതിനോടകം നിരവധി ചിത്രങ്ങളാണ് വരച്ചിട്ടുള്ളത്.
എൻ്റെ പേര് അനന്തു അഭയൻ. ഞാൻ വെട്ടിമുകളിലാണ് പഠിക്കുന്നത്. ഒമ്പതാം ക്ലാസ്സിലാണ്. ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഞാൻ വരച്ച പിക്ചേഴ്സാണ്. ഇത് ഞാൻ 12Bയും 8B ഒക്കെ ഉപയോഗിച്ചിരിക്കുന്ന പെൻസിലും കൊണ്ട് വരച്ചതാണ്.
അനന്ത് വരയ്ക്കാൻ പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടില്ല.
എന്താ ഇപ്പം ഇങ്ങനെ ചിത്രം വരയ്ക്കാനുള്ള ഒരു താല്പര്യം തോന്നിയത്?
താല്പര്യം ഈ ഫോണിലൊക്കെ ഇങ്ങനെ കാണുമ്പം, അത് ടൂറൊക്കെ പോകുമ്പോൾ കാണുമ്പം വരയ്ക്കാനൊരു കൊതി വരും. അപ്പോൾ പേപ്പറിൽ വരച്ച് പഠിക്കും.
പേപ്പറിൽ മാത്രമേ വരച്ചിട്ടുള്ളൂ?
പേപ്പറിൽ പിന്നെ പേപ്പറിൽ മാത്രമേ വരച്ചിട്ടുള്ളൂ. പിന്നെ ചെറിയ ചെറിയ ആർട്ടായിട്ട് വരും.
ഏകദേശം എത്ര ചിത്രം വരച്ചിട്ടുണ്ട്?
ഒരു 52, 60ഒക്കെ, ഈ ബുക്കും കൂടെ കൂട്ടി 60.
പിതാവിന്റെ സുഹൃത്തിന്റെ ചിത്രമാണ് അനന്തു ആദ്യമായി വരയ്ക്കുന്നത്. പിന്നീട് എണ്ണിയാൽ തീരാത്ത ചിത്രങ്ങളാണ് പേപ്പറിലും ആൽബത്തിലും വരച്ചിട്ടുള്ളത്. ബ്ലാക്ക് പേപ്പറിലും ചിത്രങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അമ്മ ജെനിയുടെ ചിത്രം വരച്ച് പിറന്നാൾ സമ്മാനമായി നൽകിയിരുന്നു.
അത് ഞാൻ ആദ്യം തുടങ്ങിയത് ഓരോരോ ഈ പടങ്ങളെല്ലാം ഞാൻ ഇട്ട് സ്റ്റോറിയൊക്കെ ഇട്ട് കഴിയുമ്പം ചിലവരൊക്കെ വന്ന് പറയും, ഒരെണ്ണം ഇത് വരയ്ക്കാവോ ഇത് വരയ്ക്കാന്നൊക്കെ പറയും. അപ്പം ഞാൻ ഒരാളെ വരച്ച് തുടങ്ങിയപ്പോൾ തന്നെ എല്ലാവരും വന്നു. എല്ലാവരും എങ്ങനെ കമൻ്റ് ഇടും, അത് ആൾക്കാരെ വരച്ചു കൊടുക്കും.
ഫ്രീ ആയിട്ടാണോ വരച്ചു കൊടുക്കുന്നത്?
ആ, ഫ്രീ ആയിട്ടാണ്.
ഭ്രമരം, ഭ്രമയുഗം, പുഷ്പ, ARM, Aadujeevitham തുടങ്ങിയ ഒട്ടേറെ സിനിമാ ചിത്രങ്ങളും അനന്തു വരച്ചിട്ടുണ്ട്. തന്റെ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതിനു ശേഷം സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടതനുസരിച്ച് സൗജന്യമായി അവരുടെ ചിത്രങ്ങളും വരച്ചു നൽകിയിരുന്നു. സ്കൂൾ മത്സരങ്ങളിലും അനന്തു ചിത്രരചനയ്ക്കായി പങ്കെടുക്കുന്നുണ്ട്. ഏറ്റുമാനൂർ ഈസ്റ്റ് മാടപ്പാട് 5518-ാം നമ്പർ SNDP ശാഖയിൽ ഗുരുദേവ ജയന്തിയോടും തിരുവുത്സവത്തിനോടുമനുബന്ധിച്ച് അനന്തുവിന്റെ ചിത്രപ്രദർശനം നടത്തിയിരുന്നു. i4U news, Ettumanoor.